കാത്തിരുന്നു നല്ലൊരു ദിവസത്തിനായി. കാതോടു കാതോരം കേട്ടിരുന്നു മുഖ്യമന്ത്രി മൊഴിയുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു മുഖ്യമന്ത്രി മൊഴിയുമെന്ന്. ആശമാർ കാത്തിരുന്നു നല്ലൊരു ദിവസത്തിനായി. കാതോടു കാതോരം കേട്ടിരുന്നു മുഖ്യമന്ത്രി മൊഴിയുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു മുഖ്യമന്ത്രി മൊഴിയുമെന്ന്. ആരോഗ്യമേഖലയിൽ മാലാഖമാരെന്ന് വാനോളം പുകഴ്ത്തി സർക്കാർ. ഇന്ന് വെയിലിരുത്തി മഴയിലിരുത്തി കണ്ടില്ലെന്നു നടിച്ചിടുന്നു. ആരോഗ്യമേഖലയിൽ മാലാഖമാരെന്ന് വാനോളം പുകഴ്ത്തി സർക്കാർ. ഇന്ന് വെയിലിരുത്തി മഴയിലിരുത്തി കണ്ടില്ലെന്ന് നടിച്ചിടുന്നു. ഇത്ര നല്ല ക്രൂരത തന്ന ഭരണ സർക്കാരെ, ഞങ്ങളുടെ വേദന എന്തെന്നറിയാമോ? ഇത്ര നല്ല ക്രൂരത തന്ന ഭരണ സർക്കാരെ, ഞങ്ങളുടെ വേദന എന്തെന്നറിയാമോ? ആശമാർ കാത്തിരുന്നു നല്ലൊരു ദിവസത്തിനായി. കാതോടു കാതോരം കേട്ടിരുന്നു മുഖ്യമന്ത്രി മൊഴിയുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു മുഖ്യമന്ത്രി മൊഴിയുമെന്ന്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർക്കൊപ്പം നേതാക്കൾ അലിഞ്ഞ ദിനം. രാപ്പകൽ സമരം വിജയിപ്പിക്കാനായി മുൻനിരയിൽ നിറഞ്ഞു നിന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർക്കൊപ്പം നേതാക്കൾ അലിഞ്ഞ ദിനം. രാപ്പകൽ സമരം വിജയിപ്പിക്കാനായി മുൻനിരയിൽ നിറഞ്ഞു നിന്നു. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നേതാക്കളെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നേതാക്കളെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. ആശമാർ കാത്തിരുന്നു നല്ലൊരു ദിവസത്തിനായി. കാതോടു കാതോരം കേട്ടിരുന്നു മുഖ്യമന്ത്രി മൊഴിയുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു മുഖ്യമന്ത്രി മൊഴിയുമെന്ന്.
നല്ല പൊളി പാട്ട്, പൊളി.